പ്രവാസ മണ്ണിലെ സൗഹൃദവും സ്നേഹവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അൽബഹ വോയിസ് ഗ്രൂപ്പിന്റെ രണ്ടാമത് കുടുംബസംഗമം വർണ്ണാഭമായി ആഘോഷിച്ചു. വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പ്രവാസി കുടുംബങ്ങൾ ഒത്തുചേർന്നു. മുസ്തഫ വണ്ടൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് അൽബഹ വോയിസ് ഗ്രൂപ്പ് ചെയർമാൻ റെയിൻബോ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. പ്രവാസ ജീവിതത്തിനിടയിൽ ഇത്തരം ഒത്തുചേരലുകൾ നൽകുന്ന ആശ്വാസം വലുതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അൽബഹ വോയിസ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. കുടുംബ സംഗമം. 10-40 വർഷത്തോളം അൽബഹ എന്ന പ്രവിശ്യയിൽ ജോലി ചെയ്തിട്ടുള്ള ആളുകൾ ശിഷ്ടകാലം നാട്ടിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ഇങ്ങനൊരു കൂട്ടായ്മ ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. എല്ലാവരും മഹ്ശറയിൽ വെച്ച് കാണാം, ആഖിറത്തിൽ വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞ് വന്ന ആളുകളൊക്കെ ഒരു കുടക്കീഴിൽ ഒത്തൊരുമയോട് കൂടിയിട്ട് കേരളത്തിന്റെ നാനാ ഭാഗത്തും നാനാ തുറകളിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വ്യാപിച്ചു കിടക്കുന്ന സുഹൃത്തുക്കളുടെ ഒരു വലയം സൃഷ്ടിച്ച് ഞങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കി. വളരെ വിജയപൂർവ്വം 2 വർഷമായി ഈ ഗ്രൂപ്പ് പ്രവർത്തിച്ചു വരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സാഹോദര്യത്തോടു കൂടിയും തർക്കങ്ങളുമുണ്ട്, വിമർശനങ്ങളുണ്ട്, പ്രതികരണങ്ങളുമുണ്ട്. എല്ലാം അതിന്റെ ആരോഗ്യപരമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ സാരഥികളുണ്ട്. ഞങ്ങൾക്കിതിന് വേണ്ടപ്പെട്ട ആളുകൾ, ഞങ്ങളെ നയിക്കാൻ ഗുരുതുല്യന്മാരായ വണ്ടൂർ മുസ്തഫയൊക്കെ പോലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇതിലൊക്കെ എബോവ് 50 വയസ്സായവരാണ് ഇതിലുള്ളവരൊക്കെ. പ്രാരാബ്ദങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും അനുഭവങ്ങളുടെ ഒരുപാട് താളികൾ മറിക്കാനുള്ള ഈ ഒരു സമൂഹമാണ് ഈ കൂട്ടായ്മയുടെ വൻ വിജയം എന്നുള്ളതാണ്. ഒരു ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ചെറുപ്പക്കാരി എന്നുള്ളതല്ല ഇത്. ഇത് ഒരുപാട് അനുഭവങ്ങളാണ് ഈ കൂട്ടായ്മകളുടെ ഏറ്റവും വലിയൊരു ബലം. ഇന്ന് ഞങ്ങളുടെ ആശ്രയം, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശ്രയം ഈ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാനും സന്തോഷങ്ങൾ പങ്കിടാനും ഒരു മരണം വന്നാൽ അതിൽ ദുഃഖത്തിൽ പങ്കുചേരാനും ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനും ഒരു രോഗം വന്നാൽ രോഗിയെ കണ്ട് സന്ദർശിക്കാനും അവർക്ക് വേണ്ട പരിചരണങ്ങൾ ചെയ്യാനും സാമ്പത്തികമായി ഇല്ലെങ്കിലും ഉള്ളവർ അതിന്റേതായുള്ള രീതിയിൽ നടക്കുന്ന ഉപദേശത്തിന്റെ രീതിയിൽ സംഘടിപ്പിക്കുന്ന രീതിയിൽ അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിലൊക്കെ ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കുടുംബങ്ങളും ആ കുടുംബങ്ങളുടെ ഭാര്യ, കുട്ടികൾ, പേരക്കുട്ടികൾ വരെ ഞങ്ങളിപ്പം ഇന്ന് ഒരു ഒറ്റക്കെട്ടാണ്.
ചടങ്ങിൽ കുഞ്ഞുമുഹമ്മദ് വണ്ടൂർ, നസീർ ആലുവ, അബ്ദുൽ അസീസ്, ജലീൽ, ബഷീർ, മുസ്തഫ, മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Nilambur vision, Wandoor.